പ്യുവർ കോട്ടൺ ഹക്കോബയിൽ അജ്രക് നാച്ചുറൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ Fablines-ൽ. അപ്പോൾ നമ്മൾക്ക് ഓരോന്നായിട്ട് കാണാം. പ്യുവർ കോട്ടൺ ഹക്കോബയിലാണ് വരുന്നത്. ഒറിജിനൽ അജ്രക് പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്. ഹക്കോബ പ്ലസ് അജ്രക് എന്ന് പറഞ്ഞ ആ ഒരു പ്രീമിയം കോമ്പിനേഷനിൽ ഇത് അങ്ങനെ വന്നിരിക്കുന്നു. വെറൈറ്റി പ്രിന്റ്സാണ് വന്നിരിക്കുന്നത്. ഫോർ എയ്റ്റി ആണ് ഇതിന്റെ നോർമൽ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ സെയിൽ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ടു ഡേയ്സിലേക്ക് ഒരു സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ വന്നിരിക്കുന്നു. Four hundred rupees per metre, നാനൂറ് രൂപയ്ക്കാണ് ഈ രണ്ട് ദിവസത്തേക്ക് നമുക്ക് ഒരു സ്പെഷ്യൽ പ്രൈസ്. അപ്പോൾ സ്റ്റോക്കുള്ളിടത്തോളാണ് ഈ റേറ്റിന് ഇത് നമുക്ക് രണ്ട് ദിവസത്തേക്കായിരിക്കും കേട്ടോ ഈ സ്പെഷ്യൽ പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ്സാക്കണ്ട. ഇത്രയും പ്രീമിയം കളക്ഷൻസ് ഇനി സമ്മറൊക്കെ വരാൻ പോവുകയാണ്. അജ്രക് ലവേഴ്സ്, ഹക്കോബ ലവേഴ്സ്, അത് രണ്ടും കൂടെ കൂടിയ ആ ഒരു ഫ്യൂഷൻ മെറ്റീരിയൽ മിസ്സാക്കണ്ട. ഇതങ്ങനെ വരുന്നു. കോട്ടൺ ലവേഴ്സിൻ്റെ ഒരു ബെസ്റ്റ് ചോയ്സ് ഐറ്റം എന്ന് തന്നെ പറയാം. നമുക്ക് സിമ്പിളായിട്ട് കുർത്ത ചെയ്യാനാണെങ്കിലും ഫ്രോക്ക് സ്റ്റൈൽ ചെയ്യാനാണെങ്കിലും എല്ലാം ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നതിലാണ്. നമുക്കൊരു ഒരു കോട്ടൺ ലൈനിങ് വെച്ചാൽ മതി. കനം കുറഞ്ഞൊരു കോട്ടൺ ലൈനിങ് വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അത്യാവശ്യം തിക്നെസ് ഉള്ള ഫാബ്രിക്കിൽ തന്നെയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ഈ കട്ട് വർക്കും ഈ അജ്രക് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റും ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. Four hundred rupees per metre ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് അതിൻ്റേതായ പ്രോപ്പർ കെയർ കൊടുത്തിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഫസ്റ്റ് വാഷിന് മുമ്പായിട്ടൊന്ന് കളർ ഗാർഡ് എപ്പോഴും യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ് വീഡിയോയുടെ. ഇനി ഇതിന് one more collection, one more video വരുന്നുണ്ട്. അപ്പോൾ രണ്ട് വീഡിയോയും ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളക്ഷൻസ് പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ.